ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് ചപ്പാത്തിക്കും ചോറിനും അപ്പത്തിനൊക്കെ പറ്റിയ നല്ലൊരു അടിപൊളി മുട്ട കൊണ്ടുള്ള നല്ലൊരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈ റെസിപ്പി ഒരു വട്ടം ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കും, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ദാ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ മൂന്ന് തക്കാളി, രണ്ട് സവാള, മൂന്നോ നാലോ മുട്ട വേണ്ടത്. വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പി, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. മുട്ട നമ്മളെ കയ്യിൽ എത്ര ഉണ്ട് അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. ഇനി രണ്ട് മുട്ട വെച്ചിട്ട് നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ടേസ്റ്റാണ്. ആദ്യം തന്നെ വേണ്ടിയതാ സവാള ഇതുപോലെ വളരെ നൈസായിട്ട് ഇത് അരിഞ്ഞെടുക്കണം കേട്ടോ. ഇതുപോലെ തന്നെ തക്കാളിയും അരിഞ്ഞെടുക്കണേ. പിന്നെ ഇതിലേക്ക് ആവശ്യമായത് എരിവിന് ആവശ്യമായ പച്ചമുളകാണ്. നിങ്ങളെ കയ്യിൽ വറ്റൽ മുളകുണ്ടല്ലോ, അതുണ്ടെങ്കിൽ ഒന്നോ രണ്ടെണ്ണോ നമുക്ക് ഈ ഒരു ചുവന്ന മുളകിന് സ്ഥാനത്ത് ചേർത്ത് കൊടുക്കട്ടോ. ഞാൻ പച്ചമുളക് തന്നെ ചുവപ്പായതാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണത്. പിന്നെ ഇതാ ഞാനൊരു ഇഡലിച്ചെമ്പ് അടുപ്പത്ത് വെച്ചിന് കേട്ടോ. അതിൽ ആ ഇഡലിത്തട്ടിൽ കുറച്ച് ഓയിലോ എണ്ണ ഇതുപോലെ ഇങ്ങനെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് മുട്ട ഒഴിച്ച് കൊടുക്കുകയാണ്. ആവിയിലടയും മുട്ട ഞാൻ വേവിച്ചെടുക്കണത്. ഇതുപോലെ ആ ഒരു മഞ്ഞ കലങ്ങാതെ കിട്ടുകയാണെങ്കിൽ നല്ല രസം ഭംഗിയായിട്ട് കാണാൻ. ഇനി കലങ്ങി ഉണ്ട് വിചാരിച്ച് അതും പ്രശ്നമല്ലേ. ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ചെടുത്തതിന് ശേഷം ഇതാ ഞാനിതിലേക്ക് അങ്ങനെ ഇതാ ഇതിലേക്ക് ഞാൻ കറിവേപ്പില എന്നൊരു ഓപ്ഷണൽ കേട്ടോ, കാണാനൊക്കെ നല്ലൊരു മൊഞ്ചിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ നൈസായിട്ട് അരിഞ്ഞിട്ട് അതും കൂടി ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനൊരു അഞ്ചോ പത്തോ മിനിറ്റ് നേരം അങ്ങോട്ട് മൂടി വെച്ചതിന് ശേഷം ആവിയിൽ ഇങ്ങോട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് മറ്റേ അടുപ്പത്തേക്ക് മാറ്റിയേ. ഇനിയൊരു പാൻ അടുപ്പത്ത് വെച്ചതിനേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തത്. ചൂടായതിന് ശേഷം ഞാനൊരു കാ ടീസ്പൂൺ കടുകും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് പൊട്ടിച്ചതിന് ശേഷം കറിവേപ്പില ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അരിഞ്ഞ് വെച്ച് ആ ഒരു സവാള ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതുപോലെ അങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ്. ഒന്നങ്ങോട്ട് കളറ് മാറി ഇങ്ങനെ വരണം കേട്ടോ. കളറ് മാറിയതിന് ശേഷമാണ് തക്കാളിയും പച്ചമുളകൊക്കെ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു സമയത്തിൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിൻ്റെ കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നന്നായിട്ട് അങ്ങോട്ട് കളറ് മാറ്റിയെടുത്തതിന് ശേഷം ഇനി നമ്മൾ തക്കാളി ഈ ഒരു മുളകൊക്കെ, മുളക് നിങ്ങൾക്ക് എരിവ് എത്ര വേണം അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. ഇത് കുറച്ചൊരു എരിവില്ലാത്ത മുളകായിട്ടാണ് ഞാൻ നാലെണ്ണം അഞ്ചെണ്ണമൊക്കെ എടുത്തത്. ഇല്ലെങ്കിൽ ഒന്നോ രണ്ടെണ്ണം മാത്രം മതി. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് നേരം മൂടി വെക്കാം കേട്ടോ. എന്നിട്ട് ഞാൻ തുറന്നതിന് ശേഷം ഒന്നും കൂടി ഇങ്ങോട്ട് ഇളക്കിയെടുക്കണുണ്ട്.
വളരെ ടേസ്റ്റിയായ റെസിപ്പി അഞ്ച് മിനിറ്റ് മാത്രം മതി നമുക്കത് ഉണ്ടാക്കിയെടുക്കാൻ. ഇനി ഇതിലേക്ക് രണ്ട് മൂന്നാല് മസാലകളും കൂടി ചേർത്ത് കൊടുക്കണ്ടേ. ഒരു സ്പൂണ് മുളക് പൊടി, കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ കാ ടീസ്പൂണ് ഗരം മസാല ഉണ്ടല്ലോ അതും കൂടി. അത് നിങ്ങളെ കയ്യിലില്ലെങ്കിൽ ചിക്കൻ മസാല കം കാ ടീസ്പൂണ് ചേർത്ത് കൊടുത്താലും മതി. ഇതുപോലെ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയെടുത്തതിന് ശേഷം ഞാനിതാ ഒരു രണ്ട് സ്പൂണ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഇതുപോലെ കളറ് മാറ്റി ഇങ്ങനെ കൊണ്ടുവരണേ. അങ്ങനെ രണ്ട് മിനിറ്റ് നേരം മൂടി വെച്ചിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഇതാ നമ്മളെ മുട്ട കണ്ടില്ലേ, ആവിയിലൊക്കെ നന്നായിട്ട് ഇങ്ങോട്ട് വെന്താണ്. ഇതേപോലെ ഇനി ഞാൻ ചൂടാറാൻ വേണ്ടിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം അങ്ങോട്ട് മാറ്റി വെക്കട്ടെ. ചൂടാറിയാൽ ഈ ഒരു തട്ടുന്ന് പെട്ടെന്നൊക്കെ കിട്ടുക. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മൾ ഈ ഒരു റെസിപ്പീൻ്റെ ഇടയിൽ ഞാനിങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഇതാ അര സ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് പച്ചമുളക് എരിവിനനുസരിച്ച് ഈ കുരുമുളക് പൊടി ഇട്ട് കൊടുത്താൽ മതിയേ. പിന്നെ ഇതാ നമ്മളിതാ ആവിയിൽ വേവിച്ച ഈ ഒരു മുട്ടും കൂടി ഇതിലേക്ക് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് ഈ മസാലകളൊക്കെ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങോട്ട് ആക്കിയെടുക്കുന്നുണ്ട്. ഇത് പീസാക്കണമെങ്കിൽ അങ്ങനെ പീസാക്കിയിട്ട് ഇങ്ങനെ നടുങ്ങനെ അങ്ങനെ ചെയ്യട്ടോ. ഞാനേതായാലും പീസാക്കണമെന്നില്ല, ഇതുപോലെ തന്നെ മസാലകളൊക്കെ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കുകയാണ്. എന്നിട്ട് രണ്ടോ മൂന്നോ മിനിറ്റ് നേരം ഒന്ന് അങ്ങോട്ട് മൂടി വെച്ചാൽ മതി. നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് നിങ്ങളോട് പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല, വീണ്ടും വീണ്ടും ഉണ്ടാക്കി പോകും, അത്രക്കും നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മളെ കയ്യിൽ എപ്പോഴുള്ള മസാലകളൊക്കെ തന്നെയാണ്, ഓവറായിട്ട് മസാലകളും ഇതിലേക്ക് ചേർക്കാനില്ല. അങ്ങനെ ഇതാ ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ഇതുപോലെ വളരെ നൈസാക്കിയിട്ട് അരിഞ്ഞിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങോട്ട് രണ്ട് മിനിറ്റ് നേരം ഇതാ ഞാനങ്ങോട്ട് മൂടി വെക്കാണ് കേട്ടോ. ഇങ്ങനെ ഇളക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഈ മുട്ടൊന്നും ഉടഞ്ഞു പോവാത്ത രീതിയിൽ ഇങ്ങനെ മസാലകളൊക്കെ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ആക്കി കൊടുക്കണേ. ചെറിയ തീയിൽ വെച്ചിട്ട് വേണം കേട്ടോ നമ്മളൊരു രണ്ടോ മൂന്നോ മിനിറ്റ് നേരം മൂടി വെക്കാൻ. അങ്ങനെ മൂന്ന് മിനിറ്റിന് ശേഷം ഇതാ നമ്മളെ റെസിപ്പി അടിപൊളിയായിന് കേട്ടോ. കളറൊക്കെ മാറി വന്ന് കണ്ടില്ലേ. പിന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ്, ഇത് ഓപ്ഷനാട്ടോ, നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മതി, ഇല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഇതാ ഒരു മുളകും കൂടി ഇതിന് കാണാനൊക്കെ നല്ലൊരു മൊഞ്ചിന് വേണ്ടിയിട്ട് ഇതിലേക്ക് മുളകും കൂടി ചെറുതാക്കിയിട്ട് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തേനെ. അപ്പോൾ ദാ നമ്മളെ റെസിപ്പിയൊക്കെ അടിപൊളിയായിട്ട് കിട്ടീന്. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാർ കാണണേ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇതുപോലെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരുപാട് റെസിപ്പികളൊക്കെ ചാനലിലുണ്ട് കേട്ടോ. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടു നോക്കണേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളേ. അപ്പം ഇൻഷാ അല്ലാ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് ഇനിയും വരാം. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.